തന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ആദ്യകാലത്ത് രാഹുലിനെ ഒരു പ്രധാന രാഷ്ട്രീയ എതിരാളിയോ ഒരു പ്രമാണിയോ ഒക്കെ ആയിട്ട് രാഷ്ട്രീയക്കാർ ഒന്നും പരിഗണിക്കാതെ ഇരിക്കുകയായിരുന്നു. പപ്പുവെന്നും കുട്ടിയെന്നും ഒക്കെ വിളിച്ച് അദ്ദേഹത്തെ പരസ്യമായും രഹസ്യമായും ഒക്കെ കളിയാക്കുകയും അദ്ദേഹത്തെ എടുത്തു പറയുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരിടത്ത് നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോലും വിശ്വസിക്കാനാകാത്ത രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കിക്കൊണ്ടാണ് രാഹുൽ തന്റെ ഇടം ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി നാലില് ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നാണ് ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. അതോടുകൂടിയാണ് രാഹുൽ ഗാന്ധി രാഷ്ട്രീയത്തിൽ സജീവമായി പ്രവേശിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ ഫാർമേഴ്സ് അനുനയ മാർച്ചിൽ പങ്കെടുത്തതോടെയാണ് അദ്ദേഹം സജീവമായിട്ടുള്ളൊരു രാഷ്ട്രീയത്തിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ രണ്ടായിരത്തി പതിനാല് ലോകസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സീറ്റുകളിലുള്ള എണ്ണത്തിൽ വളരെ വലിയ കുറവാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടുമുള്ള ഒരു ബ്ലെയിമുകളൊക്കെ ഇദ്ദേഹത്തിന്റെ മേൽ വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി അദ്ദേഹം ഒരു വലിയ ശക്തിയുള്ള ഒരു പ്രതിപക്ഷ നേതാവായി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് വരികയാണ്. വളരെ സമ്പന്നമായിട്ടുള്ള ഒരു രാഷ്ട്രീയ കുടുംബ പാരമ്പര്യമാണ് രാഹുൽ ഗാന്ധിക്കുള്ളത്. ഒരുപക്ഷെ അതുകൊണ്ടുകൂടി ആയിരിക്കാം അദ്ദേഹത്തിന് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കിട്ടി വരുന്നത്. ഈ കഴിഞ്ഞ ഒരു ദശാബ്ദ കാലമായിട്ട് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു പ്രധാന എതിരാളി ആയിരുന്നെങ്കിലും ഇത്രയും കാലം അദ്ദേഹത്തെ ഒരു ഔപചാരികമായിട്ട് ഒരു പ്രതിപക്ഷത്തിലെ പ്രധാന നേതാവായി അംഗീകരിക്കാൻ പലർക്കും കഴിഞ്ഞിരുന്നില്ല. പക്ഷെ ഈ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി, അതായത് ഇന്ത്യ മുന്നണിയുടെ കൂടെ ഇത്രയും വലിയൊരു പ്രതിപക്ഷ പാർട്ടിയായി മാറിയതോടെ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കാതിരിക്കാൻ മറ്റു പലർക്കും സാധിക്കില്ല. എന്നാൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടിയ കോൺഗ്രസ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായി മാറിയതോടെ രാഹുൽ ഗാന്ധിയും ഈ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ശക്തനായിട്ടുള്ള പ്രതിനിധിയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിന്റെ ഭാഷയിലും ഒക്കെ നമുക്കത് കാണാവുന്നതാണ്. സഭയിൽ വ്യക്തമായ രീതിയിൽ പ്രതിഷേധങ്ങളും അതേപോലെ തന്നെ പ്രസംഗങ്ങളും പറയാനും അതേപോലെ തന്നെ വരുന്ന മറുപടികളെ തടുക്കാനും ഒക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞു വരുന്നുണ്ട്. പലപ്പോഴും അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ഈ പ്രസംഗങ്ങളിലൂടെ അദ്ദേഹം ഒരു പ്രതിരോധം ഉയർത്തി വിടുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ശക്തനായിട്ട് വേണമെങ്കിൽ നമുക്കിപ്പോ കണ്ടുവരാവുന്നതാണ്. ജാതി സംവരണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ അദ്ദേഹം വളരെ വിനയത്തോടെയും അതേപോലെ തന്നെ സർക്കാസ്റ്റിക് ആയിട്ടും വളരെ കൃത്യതയോടെയൊക്കെ മറുപടികൾ പറയുന്നത് നമുക്ക് കാണാവുന്നതാണ്. അങ്ങനെ സഭയിൽ വളരെ മാന്യതയോടെ അതേപോലെ തന്നെ വ്യക്തമായ രീതിയിലും അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചു വരുന്നുണ്ട്. ഒരു കാലത്ത് ഒന്നുമായി പരിഗണിക്കാതിരുന്ന ഇടത്ത് നിന്ന് രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിൽ ഒരു ചെറിയ തരത്തിലുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ബന്ധം ഡെവലപ്പ് ചെയ്തു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷെ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിലൂടെ ഇദ്ദേഹം ഒരു ശക്തമായിട്ടുള്ള പ്രാതിനിധ്യം ഉറപ്പിക്കുന്നത് കൊണ്ടുകൂടിയായിരിക്കാം അദ്ദേഹത്തിന് ഈ റെസ്പെക്ട് അല്ലെങ്കിൽ ഈ ഒരു ഇന്ററാക്ഷനുള്ള ഒരു സ്പേസ് കിട്ടുന്നത്. ഇങ്ങനെ ഇദ്ദേഹത്തിന് ഒരു പ്രാധാന്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കിട്ടുന്നതിന് കാരണം ഇത്തവണത്തെ ഇലക്ഷനിൽ കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ സഖ്യവും നേടിയ വൻ വിജയം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണപക്ഷത്തിൽ ഇരിക്കാൻ സാധിച്ചില്ല എങ്കിലും നല്ലൊരു പ്രതിപക്ഷമാകാൻ ഇതിലൂടെ ഇവർക്കിപ്പോൾ കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നേതാക്കളിൽ ഒരു നല്ല പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ ഒരു ഭയവും റെസ്പെക്റ്റും ഒക്കെ ഉണ്ടാക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുന്നുണ്ട്. പൊതുവെ ശത്രുക്കളാണെങ്കിലും ഇപ്പോഴല്ലേ നമുക്ക് അവർ തമ്മിലൊരു ഊഷ്മളമായിട്ടുള്ള ഒരു ബന്ധം ഷെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. വളരെ ഊഷ്മളമെന്നോ അല്ലെങ്കിൽ ഇവരുടെ അന്തർധാര ഭയങ്കര ശക്തമാണോ എന്നോ അങ്ങനെയല്ല, എന്നാൽ ഒരു ഒപ്പോണന്റ് ആയിട്ട് അദ്ദേഹത്തെ അംഗീകരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലൊരു ഇന്ററാക്ഷൻ വരുന്നുണ്ടതായിട്ട് നമുക്ക് കാണാം. ഇതിനു മുൻപും പല സമയങ്ങളിൽ ഇവർ ഇത്തരത്തിലൊരു എന്താ ഒരു നല്ല പ്രതിപക്ഷ ഭരണപക്ഷ ബോണ്ടുകൾ ഷെയർ ചെയ്ത അനുഭവങ്ങളൊക്കെയുണ്ട്. ലോകസഭയിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഓം ബിർളയെ സ്പീക്കറാക്കി തിരഞ്ഞെടുക്കുന്നതിന് ശേഷം നരേന്ദ്രമോദിയും അതേപോലെ തന്നെ കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയും പരസ്പരം ഹസ്തദാനം ചെയ്തിരുന്നു. ഇത് ഇരു നേതാക്കളും അവരുടെ പുതിയ ഭരണഘടനാപരമായിട്ടുള്ള പദവികൾ ഏറ്റെടുക്കുന്നതിന്റെ ഒരു സംപ്രേഷണമായിട്ട് മാറിയിരുന്നു. മോദി ലോകസഭയിൽ ഭൂരിപക്ഷ നേതാവായപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു കാലത്ത് പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഒരു ഒപ്പോസിഷൻ ലീഡറായിട്ട് പോലും പരിഗണിക്കാതിരുന്ന അല്ലെങ്കിൽ പപ്പു എന്നൊക്കെ വിളിച്ച് അപമാനിച്ചിരുന്ന കാലത്ത് നിന്ന് നല്ലൊരു ബോണ്ടുകൾ ഷെയർ ചെയ്യുന്ന ആളുകളായിട്ട് ഈ രണ്ട് നേതാക്കളും മാറുന്നതായിട്ട് നമുക്ക് കാണാം. നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയുടെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളായ ബി ജെ പിയുടെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും പ്രതിനിധീകരിക്കുന്നവരായതുകൊണ്ട് തന്നെ പൊതുവെ ഇവരെ രാഷ്ട്രീയ എതിരാളികൾ എന്ന നിലയിലാണ് നമ്മൾ കണക്കാക്കുക. എങ്കിലും രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യാസങ്ങൾക്ക് അതീതമായിട്ട് അവർ പരസ്പരം ബഹുമാനിക്കുകയും സൗഹൃദപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി വരികയും ചെയ്യുന്ന അനുഭവങ്ങളും സംഭവങ്ങളും ഉണ്ട്. ഇത് ഇവരുടെ ഇടയിൽ ഒരു സൗഹൃദ ബന്ധം നിലനിൽക്കുന്നുവെന്ന് സൂചിപ്പിക്കാൻ പോന്നതാണ്. അതിന് ഉദാഹരണമായിട്ട് പറയുന്ന ചില കാര്യങ്ങൾ മോദിയുടെ അമ്മയ്ക്കായിട്ടുള്ള രാഹുലിന്റെ ഒരു ആദരവ് പ്രകടിപ്പിച്ചൊരു സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലായിരുന്നു നരേന്ദ്രമോദിയുടെ അമ്മ ഹീരാബെൻ മോദി അന്തരിച്ചത്. അപ്പോൾ രാഹുൽ ഗാന്ധി പൊതുവേദിയിൽ അനുശോചനം പ്രകടിപ്പിക്കുകയും മുഖ്യമന്ത്രിയോട് ദയോടെയും അല്ലെങ്കിൽ കരുണയോടെ അല്ലെങ്കിൽ ആ മരണത്തിലൊരു അനുശോചനം പ്രകടിപ്പിച്ച് മുന്നോട്ട് വരികയൊക്കെ ചെയ്തു. ഇത് വ്യാഖ്യാനിക്കപ്പെട്ടത് ഈ ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള എതിരാളിത്തം മറികടന്ന് വ്യക്തിപരമായിട്ടുള്ള നഷ്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവർ പരസ്പരം ഒരു ബഹുമാനവും കരുണയും ഒക്കെ പ്രകടിപ്പിക്കുന്നതിന്റെ ഒരു രീതിയായിട്ടാണ് ഈ സംഭവം വിശകലനം ചെയ്യപ്പെട്ടത്. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ഈ പാർലമെന്റിൽ രാഹുലിന്റെ പ്രസംഗത്തെ കുറിച്ച് മോദി പ്രശംസനീയമായ രീതിയിൽ സംസാരിച്ചു എന്നൊരു സംഭവം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് ഒരു പാർലമെന്ററിയുടെ ഒരു സെക്ഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ നിരീക്ഷിച്ച് അതിൽ ചിലതിനെ വിമർശിക്കുകയും ഒപ്പം തന്നെ അതിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന ചില നിർണായകമായിട്ടുള്ള പ്രസ്താവനകളെ നന്ദിപൂർവ്വം അഭിനന്ദിക്കുകയൊക്കെ ചെയ്തത്. ഈ സംഭവം വ്യാഖ്യാനിക്കപ്പെട്ടത് ഇവർ തമ്മിൽ ഇങ്ങനെ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും മോദിയും രാഹുലും അവര് പരസ്പരം ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ ഒരു റെസ്പെക്റ്റും ആദരവും ഒക്കെ കാണിക്കുന്നുണ്ട്. അതൊരു പ്രൊഫഷണലിസം ആയിട്ടൊക്കെ ഈ ബന്ധത്തെയും സൂചിപ്പിക്കപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ നരേന്ദ്രമോദിക്ക് രാഹുലിന്റെ ജന്മദിന ആശംസകളും എല്ലാം കൊടുക്കുന്ന കാര്യങ്ങളും ഇവർ തമ്മിൽ ഇടയ്ക്കെല്ലാം ഇവരുടെ ബോണ്ടുകളെ അല്ലെങ്കിൽ ഇവർ തമ്മിലൊരു ബന്ധത്തെയൊക്കെ സൂചിപ്പിക്കുന്നതാണ്. പലതവണ നരേന്ദ്രമോദിക്ക് ഇദ്ദേഹം ജന്മദിനാശംസകൾ നേർന്നിട്ടുണ്ട്. ഇവരുടെ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇവർ ഇത്തരത്തിലുള്ള വിഷുകളൊക്കെ ചെയ്യുന്നത്. ഇത് വ്യാഖ്യാനിക്കപ്പെട്ടത് ലളിതമായ രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള ബഹുമാനവും ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന രീതിയിലാണ്. അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ വ്യത്യാസങ്ങൾ വ്യക്തിപരമല്ല എന്ന രീതിയൊക്കെയാണ് ഈ ഈ രീതിയിലാണ് ഈ വിഷുകളെയൊക്കെ വ്യാഖ്യാനിക്കപ്പെട്ടത്. മുൻ പ്രധാനമന്ത്രിയായിരുന്നിട്ടുള്ള രാജീവ് ഗാന്ധിയുടെ വിയോഗത്തിന്റെ വാർഷികത്തിൽ നരേന്ദ്രമോദി ഒരു ട്വീറ്റിലൂടെ അദ്ദേഹത്തിന്റെ ആദരവ് പ്രകടിപ്പിക്കുകയുണ്ടായിരുന്നു. ഇതും വ്യാഖ്യാനിക്കപ്പെട്ടത് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ടും രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെ ബഹുമാനിക്കുന്നതായിട്ടും അതേപോലെ തന്നെ രാജ്യത്തിനായിട്ടുള്ള ആ പിതാവിന്റെ സംഭാവനകളെ അംഗീകരിക്കുന്നതായിട്ടാണ്, അതായത് രാജീവ് ഗാന്ധിയുടെ സംഭാവനകളെ അംഗീകരിക്കുന്നതൊക്കെ ആയിട്ടാണ് ഇത് വിശകലനം ചെയ്യപ്പെട്ടത്. അതേപോലെ തന്നെ പൊതുചടങ്ങുകളിലെ ഇടപെടലുകളും ഇവർ തമ്മിലുള്ളൊരു നല്ലൊരു ഇന്ററാക്ഷൻ ആയിട്ട് കാണാറുണ്ട്. അതായത് ഒരു റിപ്പബ്ലിക് ദിനാഘോഷങ്ങളിലൊക്കെ അതേപോലെയുള്ള ചടങ്ങുകളിൽ അവർ പരസ്പരം ഹാൻഡ് ഷേക്ക് കൊടുക്കുകയും ചെറിയ സൗഹൃദപരമായിട്ടുള്ള സംഭാഷണങ്ങൾ ഏർപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതും ഇതും വ്യാഖ്യാനിക്കപ്പെടുന്നത് ചെറുതാണെങ്കിലും രാഷ്ട്രീയ രംഗത്തിന് അതീതമായിട്ട് അവർക്കിടെ ഇടയിലുള്ള ഒരു പ്രൊഫഷണലിസം നിലനിൽക്കുന്നു എന്നൊക്കെയാണ് ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഇവരിൽ കാണപ്പെടുന്ന ഈ ബഹുമാനവും സൗഹൃദവുമായിട്ടുള്ള നിമിഷങ്ങൾ ഇവരുടെ രാഷ്ട്രീയ ബന്ധത്തിൽ അപൂർവമായിട്ടുള്ള സംഭവങ്ങളായിരിക്കാം. പക്ഷെ ഇവർ തമ്മിൽ വ്യക്തിപരമായിട്ട് ബഹുമാനവും ഒരു സ്നേഹവും ഒക്കെ ഉണ്ടെന്നാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഇവർ തമ്മിലുള്ള ഒരു ഇന്ററാക്ഷൻ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. വയനാട്ടിലെ ദുരന്ത പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഈ ലാൻഡ്സ്കേപ്പ് ഉണ്ടായ വയനാട്ടിലെ ദുരന്തം അരങ്ങേറിയ ഇടങ്ങളിൽ നരേന്ദ്രമോദി എത്തുകയും അത് രാഹുൽ ഗാന്ധി ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഈ റീസെന്റ് ആയിട്ടും ഇവർ തമ്മിലുള്ളൊരു പോസിറ്റീവ് രീതിയിലുള്ള ഒരു ഇന്ററാക്ഷൻ വാർത്തകളിൽ ഇടം നേടുന്നുണ്ട്. വയനാട് ദുരന്തത്തിൽ സന്ദർശിക്കാൻ വന്ന നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒരു ട്വീറ്റ് ചെയ്തത്. ദുരന്തഭൂമി സന്ദർശിക്കാൻ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ നല്ലൊരു തീരുമാനമാണെന്നും ഈ ഉരുളെടുത്ത് പോയിട്ടുള്ള പ്രദേശം കണ്ടാൽ തന്നെ അവിടുത്തെ ദുരന്തത്തിന്റെ വ്യാപ്തി തിരിച്ചറിയാമെന്നും ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നുവെന്ന് കരുതുന്നുവെന്നുമാണ് രാഹുൽ ഗാന്ധി കുറിച്ചത്. ആരോഗ്യപരമായിട്ടുള്ള പ്രതിപക്ഷ ഭരണപക്ഷ സൗഹൃദങ്ങൾ ഉണ്ടായിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു ഊഷ്മളമായിട്ടുള്ള ബന്ധം ഉണ്ടായിരിക്കുന്നത് ഒരു രാജ്യത്തിന്റെ വികസനത്തിനും അതിന്റെ വെൽഫെയറിനും ഒക്കെ നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കുന്നത്.